പൂർണ്ണ ചന്ദ്രനെ കണ്ടോ? രാത്രി ഉറക്കില്ലാത്ത ആളെല്ലാം കമന്റ് ചെയ്യാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ അടിപൊളി വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കിടന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും. ഓക്കെ,
ആരെങ്കിലും ഉണ്ടോ? ഏ, എത്ര ആൾക്കാരുണ്ട്? ആരാ?
പൂർണ്ണ ചന്ദ്രൻ കണ്ടോ? നമ്മളിപ്പോ എവിടെയാ പോകുന്നത്?
എവിടെയാ പോന്ന് പറ.
എന്ത് ടോർച്ചിനടിക്കോ? കണ്ണ് വന്നില്ല.
ടോർച്ചടിക്കാൻ പറ്റുന്നില്ല.
ഉം.
ആരെങ്കിലും അങ്ങനത്തെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളെ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതാണ്.
എത്ര ആളുണ്ട് ചേച്ചി? രണ്ടാൾക്കാരുണ്ടോ?
നമ്മളിങ്ങനെ നടന്ന് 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 പോണം. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യ്. നാളെ എന്തായാലും രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ വീഡിയോ ചെയ്യും. കിടന്നിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഉറക്കത്തിലേക്ക് പോകുക.
എനിക്ക് പാമ്പ് തെറ്റിനി.
ഇനി നടന്നോ, ഇവിടെയും കൂടിയിട്ടാണ് നടക്കാൻ പോകുന്നത്.
നിഴല്.
അതപ്പം കൂടെ ഉണ്ടോ?
എനിക്കറിയാം. അതൊക്കെ കൊണ്ട് വന്നു നിഴലും ചേർത്ത്.
അതൊക്കെ പണിയായിട്ട് വരുന്ന
ആ, എവിടേക്കാണ്?
വീട്ടിലാ അവിടെ. ശരി. ഇങ്ങനെ നമ്മൾ നടന്ന് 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 നടന്ന്
ദുബായി എത്തിയോ?
ദുബായിലെത്താനായി പരലോകത്ത്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടാണ് നമുക്ക് പ്രചോദനം വീഡിയോ ചെയ്യാനുള്ളത്. നമ്മളെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് മേടിക്കാൻ പോയാ. ഹായ്, നമ്മളിപ്പോ ഒരു ഗിഫ്റ്റ് മേടിക്കാൻ പോകുന്നതാണ് ഗെയ്സ്. അവിടെ പോയിട്ട് വേഗം പിടിച്ചിട്ടോ.
വാ.
ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. പൂർണ്ണ എന്തെന്നെ കണ്ടു. ഇതാണ് ഭഗവാൻ.
അങ്ങനെ നമ്മൾ കേറി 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 ഒരു വീട്ടിലോട്ടേക്ക് പോകുന്നതാണ്. എന്തിന്? ഇതാണ് അമ്മായി അമ്മ.
ലൈവാണ്, ലൈവ് വീഡിയോയിൽ യൂട്യൂബിലേക്ക്.
ഏ ദൈവോ
കിട്ടോ?
അല്ലേ, ഇതൊക്കെ പറയണേ.
ആ
ആ മോളുന്റെ ഓനെ കൊണ്ടുപോയതിന് പണി.
അപ്പം ഞമ്മക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നു. സമ്മാനം കാണിച്ചപ്പോ ലൈറ്റിനെ വിളിച്ചു.
കുട്ടാ, നോക്ക്.
അത് നീതി നീതി ഈ വീഡിയോ കാണുന്നുണ്ടോ അല്ലേ? അതായിരിക്കും. അവിടെ സമ്മാനം കണ്ടു കേട്ടോ.
പീസ് ഉണ്ടായിക്കോടി.
അത് ആ സമ്മാനം. ഇതാണ് ഞമ്മക്ക് കിട്ടിയ സമ്മാനം. ഇതിൽ ഫുൾ എന്തെന്നാ ആവശ്യമുള്ളത്?
ബിരിയാണി
എന്ത് ബിരിയാണിയാ?
ബിരിയാണി. ആ,
പാണി.
അങ്ങനെ സസ്പെൻസ് ആക്കാൻ പാടില്ല. അത് വീട്ടിൽ എന്താ സസ്പെൻസ്?
ഇതിലിപ്പോ നീതു വേണ്ടി കാണുന്നുണ്ട്. ഇതില് ഇതിലിപ്പം വാച്ചിങ്ങിന് നീതു വേണ്ടി കാണുന്നുണ്ട്. പ്രദീപ് തിരുപ്പതി ഹായ്. പറയൂ പറയൂ, എല്ലാവരും പറ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് മനുഷ്യ.
എവിടെ എവിടെ കണ്ണ് കാണില്ലേ?
പ്രദീപായി ആ നാലാളുണ്ട് ഓൺലൈനിൽ, പക്ഷെ രണ്ട് ലൈക്കാണുള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുകയും.
അടിച്ചു കയറി തന്നെ പറയാം. എല്ലാരും പറയുന്നത് പോലെ അടിച്ചു കയറി പറഞ്ഞു തല്ലി പൊട്ടിക്കുന്നൊക്കെ പറയും.
ഏ ആ ബെല്ലേക്ക്
ആ, അങ്ങനെ വരുന്നു.
ഒമ്പത് പേരുണ്ട്.
എവിടെ? ഒമ്പത് രണ്ടല്ലേ ഉള്ളൂ.
ഹലോ വൈദ്യനാഥൻ, ഹലോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യൂ.
എന്താ അപ്പൊ തന്നെ തിരിച്ചത്?
സാധനം മേടിക്കാൻ പോയതാ. ശരി എന്നാ.
ഇതേ ഒരു വലിയ വർത്താനം കൂട്ടിരിക്കും.
അങ്ങനെ ഇതാ ചന്ദ്രനെ കണ്ടു, പൂർണ്ണചന്ദ്രനെ കണ്ടു. അതാണ് ഭഗവാൻ കൈലാസനാഥൻ. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ പതിന പത്തൊമ്പത് ആളുണ്ട് ലൈവില്, പക്ഷെ രണ്ട് ലൈക്ക് കിട്ടി. നീതി വേണ്ടി ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കുക, ബെല്ലൈക്കണെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് പൊട്ടിക്ക്. നമ്മുടെ ലക്ഷ്യം യൂട്യൂബ് സഹായിച്ചു തന്നിരിക്കുന്നു. ഫസ്റ്റ് യൂട്യൂബിന് നന്ദി. നിങ്ങൾ എസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നാളെ ഉറക്കം എങ്ങനെയാണ് ഫസ്റ്റ് കിടന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഉറക്കം കിട്ടുന്ന വീഡിയോ ആയിട്ട് ഞാൻ നാളെ പതിനൊന്ന് മണിക്ക് നിങ്ങളുടെ മുമ്പിലെത്തും. ഓക്കെ, നടന്ന് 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 ഇതിലോട്ട് പോണോ?
ഉം പാടാ
ഇതാണ് നമ്മുടെ വീട്. ഇതാണ് വീട്. ആ ഒരു പാട്ട് പാടിയ
ഇപ്പൊ പാട്ട് പാടാൻ പറ്റിയതല്ല. ഈ കാണിക്കും കൂടി ഉറങ്ങിയിട്ട്
പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തീരം കണ്ടു ഞാൻ,
നമുക്ക് എങ്ങനെ നടക്കുന്നത്?
തൂവൽ തരാം, അള്ളിക്കതിയാട തരാം,
പിന്നെ
നറുപൂ. മുല്ലപ്പൂനാണല്ലേ? അതാണ് ഞാനുള്ള സ്ഥലത്ത് മുല്ലപ്പൂ ഉണ്ടാവും. ചന്ദ്രനെ കണ്ടോ ഗൈസ്?
ഇപ്പൊ കണ്ടടിച്ചണോ?
എല്ലാവരും ഇല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിച്ച് എന്റെ സ്ക്രീനിൽ രണ്ട് കുത്ത് കുത്ത്. ഉമ്മാൻ്റെ ഉമ്മ രാജി പാമ്പാണ്. ചാവത്തിക്കണ നേരമായിതാ പ്രിയ സാതിമ മാല കോർത്ത് ചാർത്തിടാം. അങ്ങനെ വീടെത്തി ഞമ്മള്.
അപ്പോൾ ഓക്കെ ഗെയ്സ്, എല്ലാവർക്കും ലൈവിൽ വന്നവർക്ക് എല്ലാവർക്കും നന്ദി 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 നന്ദി. വീട്ടിൽ കയറുമ്പോൾ എപ്പോൾ നമ്മളിതാ കാലിന് കാല് കഴുകണം, ഒരു ദൃഷ്ടി ദോഷം ഏൽക്കൂല. First step. കാല് thank you. ഇതുവരെ നമ്മളെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.